ഇന്ന് നമ്മളൊരു വൈകുന്നേരം തന്നെ ആയിട്ടോ. വൈകുന്നേരം പറഞ്ഞാ
ഇന്ന് വൈകുന്നേരം ഒന്നും പറയാൻ പറ്റില്ല, നട്ടപ്പാതിരേ.
രാത്രിയായിട്ടോ. അപ്പൊ ഇന്ന് ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, ചിക്കൻ വാങ്ങണില്ല എന്ന് വിചാരിച്ചതാണ്. അപ്പൊ മക്കൾക്കില്ലേ ചിക്കൻ വേണമെന്ന് പറഞ്ഞു. എന്തായാലും പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണ്ടേ, അതൊക്കെ തന്നെയല്ലേ ഒരു സന്തോഷമുള്ളൂ. അപ്പൊ നമ്മളിന്ന് ഞായറാഴ്ചയും കൂടി.
ഞായറാഴ്ചയും കൂടി അല്ലേ? അല്ലേ? ഞായറാഴ്ച ആണെങ്കിൽ നമുക്കൊരു ചടങ്ങുള്ളതാണ്. അങ്ങനെ
അപ്പൊ ഇന്ന് നമ്മള് ചിക്കനും ചിക്കൻ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ അതിന് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഞാൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് തരാന്ന് പറഞ്ഞു കേട്ടോ. വേഗം വേഗം സമയം വഴിക്കണ്ടല്ലോ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാൻ തുടങ്ങി.
നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്. നമ്മുടെ ചട്ടിയൊക്കെ അല്ലേ എണ്ണ കുടിച്ചങ്ങോട്ട് മയങ്ങിയേക്കണു.
ഓ അങ്ങനെ പറ, മിടുക്കൻ.
ഇനി നാളെ എന്റെ ചട്ടി പൊട്ടിയ.
ചട്ടിക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞല്ലേ നീയാ ഉത്തരവാദി.
ഉള്ളി ഇട്ട് കൊടുക്കണ്ട്. എന്താ മുത്ത ഉള്ളിയോ? എന്നാ അമ്മ ഒട്ടിക്കുന്ന.
തക്കാളി കൊടുക്ക, തക്കാളി തക്കാളി ഞാൻ
ഏതെങ്കിലും ഒന്ന് കൊടുക്ക തൽക്കാലം, അവനെ പിടിച്ചിട്ട്.
ഏട്ടാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് തരും.
നീ എവിടെ
ഓ നിന്റെ പുറം ഞാൻ പൊട്ടിക്കും, ചട്ടി പൊട്ടിയിട്ടില്ലെങ്കിലും.
അതിലെവിടേക്കും പ്രശ്നം ഉണ്ടായാൽ മതി.
എന്താ അങ്ങനെ പറയുന്നത്?
ആദ്യം
എന്തൊക്കെയാ വേണ്ട?
എല്ലാം പാടെ ചതയ്ക്കണം.
മുളകും വേണോ?
പച്ചമുളകൊക്കെ വേണം.
ആദ്യം ഇഞ്ചിട്.
കേട്ടോ, ഞാൻ അപ്പുറത്തേക്ക്.
കമ്മി വെക്കേണ്ടി വരും. കുഞ്ഞാ എന്താ ചട്ടി പൊട്ടെന്ന് പറയുന്നതെന്ന് ചോദിക്കുന്ന അച്ഛമ്മ.
മാറിക്ക് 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 മാറി. കുഞ്ഞി കുഞ്ഞി കുഞ്ഞാപ്പി, കുഞ്ഞിച്ചക്ക കുഞ്ഞാപ്പി, എന്താ നോക്കിക്കൊണ്ട് നൃത്തം അല്ലേ?
കുഞ്ഞുണ്ണി മുറിയോ?
ഏ
തീന്റെ അവിടുന്ന് മാറിക്ക്,
പൊന്നു,
തീന്റെ അവിടുന്ന് മാറിക്കുന്ന്.
എന്തോത്തെ അടുത്തുള്ളി വെളുത്തുള്ളി അല്ല, അടുത്തുള്ളി വെളുത്തുള്ളി, അടുത്ത വെളുത്തുള്ളി.
അച്ഛ വിളിച്ച്
ഇതെന്തിനാ ഇതില്? ഇത് കൊണ്ടിരുന്ന സ്ഥലല്ലതേ, ആണ് മാറിക്കിരി.
ഇതിട് ഇതിട് ഇതിട്ടോ അവിടെ ഇട്
ആ
ട്ടോ.
നമ്മുടെ കനാലില് കുറച്ചും കൂടി വെള്ളം വിട്ടു കേട്ടോ.
ഗുഡ് ബോയ്.
കുറച്ചും കൂടി പറഞ്ഞാൽ ആദ്യത്തെക്കാട്ടിലും കൂടുതൽ വെള്ളം കിട്ടു.
അവിടെ
കുട്ടികൾക്കൊന്നും കൂടി മതിക്കാനുള്ളത്.
അത്ര എത്ര
ആ അതന്നെ ഇരിക്കമ്മ, ചെലപ്പോ നിർത്തണ്ടാവേ.
എന്നാ ഇട് കൈ
നീന്താൻ പറ്റില്ല.
കുഞ്ഞുണ്ണി എവിടെ?
10-ാം തീയതി വെള്ളം നിർത്തൂത്ര.
വിട്
എല്ലമ്മ
ഓ
അവിടെ ഫുള്ളിട്.
10-ാം തീയതി വെള്ളം നിർത്തൂ.
എന്നാ
വെള്ളം നിർത്തുവോ? നമ്മടെ കുട്ടി ഇവിടെ വന്നിരിക്കി.
ഇതിലുണ്ട് ഫുള്ളിട് ഫുള്ളിട്.
കുട്ടി ഷെഫാണ്.
തുണി ഇട്ടില്ലേ?
ഇത് കഴുകിട്ടോ, അത് കഴുകിട്ടോ.
വാ. ഇന്ന് 9-ാം തീയതി സുകന്യെ,
അല്ല.
എടോ എന്തൊക്കെയാണ് ഇതിലെടുത്തിരുന്നത്?
ഇന്ന് 7-ാം തീയതി.
ഉള്ളിയൊന്നും ഇതിലുണ്ട്, അത് നിനക്ക് തിന്നാൻ തന്നല്ലേ.
ഇന്നലെ കല്യാണം 6-ാം തീയതി, അന്ന് 8-ാം തീയതി.
അവിടെ അതിലിട് അതിലിട്.
ഏട്ടൻ ചതക്കിയ. ഈ എവിടെയായിരുന്നു?
ഞാൻ റൂമില് ആ ചക്ക, ഈ ചക്ക തുണി തട്ടിയതാ. അങ്ങനെ തുണി അലങ്കോലാക്കി എടുക്കുന്നു.
ആര് കുഞ്ഞനോ? കുഞ്ഞു എന്തിനെങ്ങനെ തുണി പരത്തിയിട്ടൊക്കെ റൂമില്?
അമ്മേനെ പണി കൊടുക്കാണ്.
അമ്മയ്ക്ക് പണി കൊടുക്കാനാത്രേ.
നന്നായി.
ഇതിലിട് കുട്ടി, അവന്റെ കയ്യിൽ കൊടുക്കണ്ടേ. ഇത് മുളകല്ലേ.
കഴിയുമ്പോ കഴിയുമ്പോ പണി കൊടുക്കാൻ എന്താ അമ്മ കുപ്പിയിൽ വന്ന ഭൂത? കേട്ടോ കുഞ്ഞൻ പറയുന്ന കേട്ടോ നിങ്ങള്?
എന്താണ്
എന്തിനാണ് തുണി ഇങ്ങനെ വിടർത്തിയിട്ട് പറഞ്ഞപ്പോ അമ്മയ്ക്ക് പണി കൊടുക്കാനാണ്. പണി കൊടുക്കുമ്പോ പണി കഴിയുമ്പോ പണി കഴിയുമ്പോ പണി കൊടുക്കാൻ അമ്മ എന്താ കുപ്പിന്ന് വന്ന ഭൂതാണോ ചോദിക്കാനേ.
എന്താ കുഞ്ഞമ്മ പൂതാ?
ആ ഞാൻ എന്റെ
എട്ടോ ഇത് വലിയ പുലുവാലല്ലേ അവനെ കൊണ്ട്.
വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അച്ചുട്ടിയെ ഇതിപ്പോ തന്നെ കയ്യോടെ കഴുകിയച്ചാ.
കൊണ്ട കഴുകി വെച്ച കുട്ടി.
കയ്യോടെ തന്നെ.
കയ്യോടെ കഴുകി.
എവിടെ
അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്.
കുഞ്ഞു
പിടിച്ചു പിടിച്ചു പിടിച്ചു.
അതിനെ പിടിച്ച ഡേഞ്ചറസ് ആണ്.
എന്താ എന്താ തട്ടിമറിക്കണ്ട വരുന്നത്?
എന്താ പിടിച്ചേറി?
അമ്മ ഒരു ദോശ പൊട്ട് കൊടുക്കുന്നമ്മ.
കണ്ടോ കണ്ടോ കണ്ടോ,
എന്നെ തല്ലു നോക്ക്. അതോ തക്കാളി കൊടുക്കേട്ടാ.
അത് ഉരുളക്കിഴങ്ങ് തിന്നാൻ പറ്റില്ല, പച്ചയാണ്. ആ
ദോശ നല്ല മയം.
ദോശ
ആഹാ,
ദോശ നല്ല ഇഷ്ടം. എന്റെ അവിടെ
എന്താ കുട്ടിക്ക് വേണ്ട? തക്കാളി മതിയോ? എന്നാ കുത്തിട്ട് തിന്നോ
കൊടുക്കടി കുട്ടിക്ക് തക്കാളിയേ.
തക്കാളി
തിന്നോട്ടോ.
ചിക്കൻ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ചിക്കൻ പുട്ടിനുള്ള ചിക്കൻ.
ഓ ചിക്കൻ പുട്ടില്ല ചിക്കൻ. കുഞ്ഞിനാണെങ്കിൽ ദോശ ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. എന്താ സുകന്യ പിടിച്ചിട്ടൊന്നും ഒതുങ്ങില്ലേ?
കരളിക്കുവാണേ, നിന്റെ കരള് മതിയടാ.
അതാ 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 വരുന്നു കേട്ടോ, അപ്പുറത്ത് കൂടെ വരുന്നുണ്ട്.
എന്ത് വേണ്ട മുറ്റത്തിന്?
ഓ
ഇവിടെ ഇരിക്കും കുട്ടി, ഇവിടെ ഇരിക്കും, ഇവിടെ.
ഓ കരള് കരള്
കളറോ? എന്ത് കളറ്? ആ കളറല്ലടാ, കരളാണ്.
ഇതാ നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ.
എന്ത് കളറാണോ വിചാരിച്ചത്.
ഓ ഇതോ ഇതോ ഇതെന്താ എന്നാ
അതെന്താണ് എന്താണോ വെച്ചിട്ടാണ്.
ഏതാ ചോദിക്കണ്?
തക്കാളി.
തക്കാളി തക്കാളി കൊണ്ട് ഉരുളക്കിഴങ്ങിന് എത്ര നേരം കൈ കാണിച്ചു മതി.
ആ എന്നാ എടുത്തോ, തക്കാളി എടുത്താ മുട്ടി. നമ്മള് ഉരുളക്കിഴങ്ങില്ലേ, ചിക്കൻ കഴിക്കാത്ത ചില ആൾക്കാരുണ്ട്. അപ്പൊ ചിക്കൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞു വെച്ചാൽ അത് കഴിക്കും. നമ്മള് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കാരണവര് ചിക്കന് ചൂടല്ലേ ഏട്ടാ?
ഓ
ബിഗ് ബോസിലാണ് ഇപ്പൊ വലിയ തിരക്ക്.
എന്താ കണ്ടില്ലേ,
ഇത്ര പെട്ടെന്ന് കോഴി വേവും ചെയ്താ.
കോഴി വന്നിട്ടില്ല. കണ്ടില്ലേ, ഇതില് വെള്ളം കിരിഞ്ഞ് കിരിഞ്ഞ് ഇറങ്ങണത്. നമ്മള് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
അതാ അടുത്തവൻ.
ആരാണ് ആരാണ് എന്റെ കുഞ്ഞുണ്ണിയോ? ഇനി നമ്മളിതിൽ ഉപ്പൊക്കെ നോക്കി നോക്കട്ടെ.
ഇരിക്കു കുട്ടിയോടെ, ഇരിക്കി ഇരിക്കു. എന്താ ആർക്കും ഇരിക്കാൻ സമയമില്ലാത്ത മാതിരിയാണല്ലോ എല്ലാരും തിരക്കൂട്ടി നിക്കണത്. എവിടേക്കാ നിങ്ങളൊക്കെ പോണ്?
ബിഗ് ബോസ്, ബിഗ് ബോസ് എങ്ങോട്ട് പോയി ബിഗ് ബോസ്?
ബിഗ് ബോസ് ഇന്ന് ഓഫാണ്.
തുടങ്ങണല്ലോ. സമയം എത്രയായിരുന്നു? 8 മണിയോ?
ഞാൻ ഡിഷിന്റെ കണക്ഷൻ ഊരിയിടും.
ഞങ്ങൾ ഫോണ് കാണും.
ആ
അച്ഛന്റെ ഫോൺ എടുത്ത് ഞങ്ങൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലുണ്ട്, പേടിക്കണ്ട നിങ്ങള്.
അതുണ്ടാ അതാ തന്നെ കാല്
എടാ ചെക്കന്മാരെ, നിങ്ങൾ ഈ മണ്ണൂരിലാക്കിയിട്ട് എന്താ നിങ്ങൾക്ക്
അതാ വീഴും. എന്താ കാണിക്കണ്?
എല്ലാരും ഒന്ന് വൈകുന്നേരം ദോശ തിന്നോ? അല്ലാത്ത ഇരുന്നാ ഞാൻ ചൂടി കൊടുത്തിട്ടാ
ചെറി പൊളിക്കുന്നോ?
അപ്പൊ ചോറുണ്ടോ?
എങ്ങനെ ചെറി പൊളിക്കുക ഒന്ന് കാണിച്ചു തരുമോ?
എന്തായിരിക്കും ദോശ കഴിച്ചാ?
അപ്പൊ നമ്മള് പുട്ടുപൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണ്ട്.
പുട്ടാർക്കുള്ള? ഓ അങ്ങനെ നിങ്ങൾ ദോശ ഒന്നും മിണ്ടാണ്ട് കിടന്നോളും, പുട്ട് ഞങ്ങൾ തിന്നോണ്ടെന്നാണ് പറഞ്ഞില്ലേ?
നമ്മക്ക് കഴിക്കാതെ. ഇപ്പത്തെ പുട്ടുപൊടിക്കില്ലേ ഒരു ഗുണമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, നല്ല വെള്ളം ഒഴിച്ചാലും ഒരു കുഴപ്പമില്ല. ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ശരിയാവും കേട്ടോ. ഒന്നുകൂടി ആവണ്ട.
പാട്ടുപാട് എന്റെ പോ.
വലിയച്ഛൻ പാട്ട് പാടി
സങ്കടത്തിന്റെ ഇടയിലൊരു സന്തോഷം.
സങ്കടത്തിന്റെ ഇടയിൽ സന്തോഷം.
സങ്കടത്തിന്റെ ഇടയിൽ. അച്ചു, നമ്മക്ക് എന്താ സങ്കടം?
സങ്കടമൊന്നുമില്ല. എന്തിനാ സങ്കടപ്പെടുന്നത്?
നമ്മക്ക് എന്തിനാ സങ്കടം?
അയ്യേ, നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞാൽ നമ്മൾ സങ്കടപ്പെടാന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല.
അയ്യേ,
സങ്കടപ്പെടാനേ പറ്റൂ. ആ അതൊന്നും കുഴപ്പമില്ല,
എന്റെ അച്ചുട്ടിക്ക് ചേച്ചീനെ പറയുന്നത് ഇഷ്ടല്ല. അമ്മേ ചേച്ചീനെ പറയണ മാത്രമേ ഇഷ്ടമില്ലാത്തുള്ളൂ.
അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളങ്ങനെ സങ്കടപ്പെട്ടിരിക്കണമെങ്കിൽ നമ്മളെ സങ്കടപ്പെടാൻ സമയം കിട്ടും കേട്ടോ.
അവൾക്ക് ആരെയും പറയുന്നത് ഇഷ്ടമില്ലാത്ത.
അപ്പം നമുക്കൊരു പാട്ടാണ് പാടാം, അപ്പഴ് ശരിയാവും അല്ലേ? എന്താണ് പാട്ടെ? അച്ഛ പാട്ടെ പാട്ടെ. കുട്ടിക്ക് ഇഷ്ടമാണോ? പാടട്ടെ.
ബാ കുഞ്ഞപ്പൊക്ക, എന്റെ കുട്ടീനെ ഞാൻ എടുക്കട്ടെ.
എന്നാ അവിടെ പോയിരുന്നു, എന്നാ അവിടെ പോയിരുന്നു.
ബാ, അമ്മടെ പൊന്നി വാടി, അമ്മടെ സ്വത്ത് വാടി. തെറ്റി തെറ്റി ഓടിക്കോളി.
കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം, കണ്ടു കണ്ടറിഞ്ഞു കരളിനൊരു നൊമ്പരം, കൂടെ എത്താത്ത കുഞ്ഞായിരുന്നു പോയ ജന്മങ്ങളിൽ, മാനസങ്ങൾ ഒന്നാകുമെങ്കിൽ മധുരം ജീവിതം, സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ, നിറങ്ങൾ പാടുമീ നിറഞ്ഞ വേളയിൽ,
ഉണ്ടായാ അയാ
അകലേതോ നീർച്ചോലയിൽ കാലം നീരാടിയോ, സ്വയം മറന്നു പ്രിയങ്കരങ്ങളെ, നിറങ്ങൾ പാടുമീ നിറഞ്ഞ വേളയിൽ.
കിച്ചു കൊട്ടിയത് കണ്ടോ? ഏട്ടൻ പാട്ട് പാടിയത് അടിപൊളിയായി, കിച്ചു കൊട്ടിയത് അടിപൊളിയായി. താളം പിടിച്ചു നിങ്ങളുടെ മകൻ.
അതിന്റെ താളം പിടിച്ചാ ദൈവങ്ങൾ.
ഇപ്പത്തെ ചാറൊക്കെ എടുത്തു കേട്ടോ. ചാറും കുറച്ച് കഷ്ണമൊക്കെ എടുത്തു. നമുക്ക് പുട്ടിക്ക് ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട. എന്താണ് പൊന്നൂസിന്
ഇതത്തെ ചില്ല് കളയും വരെ കളിക്കുമ്പോ ഒരു ചില്ല് ഇപ്പൊ കളഞ്ഞു.
ഒരു ചില്ല് കാണില്ല.
ആ പുട്ടും കുറ്റിയുടെ ഒരു ചില്ല് കളഞ്ഞു ഇപ്പോ. വേണ്ടടാ വേണ്ടടാ വേണ്ടടാ, എന്റെ കുട്ടി കളിച്ചോട്ടെ.
ഓർമ്മ ഉണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
അവൻ കളിച്ചിട്ട് ബാക്കി കിട്ടുന്ന ചില്ലുണ്ടെങ്കിൽ പുട്ടുണ്ടാക്കിയാൽ മതി. ആന്ന് ആ ആ ചിക്കൻ.
ഇവിടെ നമ്മളൊരു വെല്ലുള്ളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള കലാപരിപാടികൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കുട്ടിയല്ലേ, നല്ല കുട്ടിയല്ലേ, അത് മാറിയിരിക്കല്ലേ.
കുഞ്ഞുണ്ണി കരഞ്ഞിട്ട് പോയിട്ട് അമ്മ അപ്പുറത്തേക്ക് പോയിട്ട് അമ്മ വീഴാൻ പോയടി. നമ്മുടെ കാലില് വാവു ആവേണ്ടതായിരുന്നു. ചോദിച്ചൊക്കെ അച്ഛനെടുത്ത് ലേട്ടാ കുട്ടി. ഇതാ നമ്മളതിക്ക് ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കുഞ്ഞുണ്ണി
അച്ചുട്ടിയെ ആ കറിവേപ്പില എടുത്തിട്ട് വരുമോ ഫ്രിഡ്ജിൽ നിന്ന്?
ചിക്കൻ ഉടക്കിയ കലക്കുക എന്തെങ്കിലും വേണോ?
ഉടയ്ക്കണം. അതത്തെ ചട്ടിയോടെ ഇല്ല, കയ്യും കൊണ്ട് ഇങ്ങനെ ഇതാക്കിയാ മതി ചേട്ടാ.
മുട്ട വേറെ
കൈ കഴുകിയിട്ട് വരും. നമ്മള് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
ഇതെങ്ങനെ എടുക്കേണ്ടത്? എല്ലാ ഇറച്ചിക്ക്
കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാൽ മതി കൈയും കൊണ്ട്. ഞാൻ ചെയ്യണോ?
ഏയ് അത് ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമില്ല.
ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
അമ്മോ
കുറച്ചെടുത്തോ കുറച്ചെടുത്തോ.
എടാ സ്പൂൺ എടുക്കുന്നത് ഭയങ്കര ചൂടാ.
ഇതിലിടും, ഞാൻ എടുക്കാം.
സ്പൂൺ എടുക്കമ്മ. അച്ഛൻ സ്പൂൺ എടുക്കൂട്ടി.
എന്താണെന്നറിയോ, വലിയ വലിയ കഷ്ണാക്കാതെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് കണ്ടോ. നമ്മളിത് വാങ്ങട്ടെ. chicken puttu ഇതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണ്ട കേട്ടാ. തേങ്ങ ഇട്ട് കൊടുത്തു.
സുകന്യേ ഇവിടെ വാ.
കുറച്ചിതാ
എന്നെ ഒന്ന് കണ്ടുപഠിക്കട്ടെ അങ്ങോട്ട്.
അരിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടാ.
ആ എന്നെ ഒന്ന് കണ്ടുപഠിക്കട്ടെ കുറച്ചു നേരം. പറ്റില്ല, എന്നെ കണ്ടു പഠിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ ഇവിടെ നിന്നാലേ പറ്റൂ.
ഇതാ നമ്മളിനി ഈ ചിക്കൻ്റെ സംഭവല്ലേ ഇത് കൂടെ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ. എൻ്റെ കുട്ടിയെ മോട്ടർ ഇടാനാ സുകന്യെ പറയണതേ. എന്താ മുത്തേ നോക്കേ, എൻ്റെ കുട്ടി ഞാനുമ്പാടെ ചെറിയൊരു മൽപ്പിടുത്തമൊക്കെ നടത്തി ഞങ്ങള്. ആരാ ജയിച്ച്? അവൻ ജയിച്ചു. അച്ഛമ്മത വിളിക്കണോ? നമ്മുടെ ചെറിയ കുറ്റിയാണ് കേട്ടോ. കുറച്ച് വലിയ സ്റ്റീലിന്റെ ഒരു പുട്ടും കുറ്റി ഉണ്ടായിരുന്നു. ആ പുട്ടും കുറ്റിയുടെ ചില്ല് കാണാനല്ല.
അച്ഛനതാ
അച്ഛൻ ഇത് കണ്ട്
എന്താ നോക്കി
അച്ഛനെന്തൊക്കെ അറിയും. കഴിഞ്ഞ പ്രാവശ്യം അച്ഛനല്ലേ ഉണ്ടാക്കിയത്.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണിക്ക് പുട്ട് വേണോ ചപ്പാത്തി വേണോ?
ചപ്പാത്തിയോ?
ചപ്പാത്തി പുട്ടാണോ വേണ്ടത്? ഇപ്പൊ പറയണം കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മുടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ.
എന്താ
എന്തെന്നറിയോ, സ്റ്റീലിന്റെ പുട്ടും കുറ്റി ഉണ്ടായിരുന്നില്ലേ, അത് പൊട്ടിട്ട. അയ്യോ, പൊടിഞ്ഞു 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 പോന്നു. നമ്മുടെ സ്റ്റീലിന്റെ പുട്ടും കുറ്റി ഇല്ലേ?
അതൊന്നുകൂടി എടുത്തോ നൈസായിട്ടൊന്ന്.
ഒരു കനാലിനിറങ്ങാനുള്ള നമ്മുടെ പുട്ടും കുറ്റിയുടെ ചില്ല് കാണാനില്ല. അപ്പൊ എടുക്കാത്ത ഒരു പുട്ടും കുറ്റി എടുത്താണ് കേട്ടോ
അത് ആദ്യമായിട്ടാണ് ആവിയില് വിളിച്ചു കയറ്റുന്ന ആദ്യമായിട്ടായിരിക്കും കാണുന്നത്.
നമ്മള് ഉപയോഗിക്കാത്തൊരു പുട്ടും കുറ്റിയായിരുന്നു.
പക്ഷെ അത് അലുമിനിയം പാത്രമാണെങ്കിലും വേറെന്തതാണ്, എന്താ പറഞ്ഞത് ഇതിന്റെ
ഇന്നലെ
എന്താ ഇത്?
കുഴപ്പമാവും.
മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഇത് കടന്ന് കളിക്കണേ.
ഇത് നമ്മള് എടുക്കാത്ത പുട്ടും പാത്രമായിരുന്നു. നമ്മുടെ എടുക്കണ പുട്ടും പാത്രം കണ്ടോ, ഇതായിരുന്നു കേട്ടോ നമ്മുടെ എടുക്കണ പുട്ടും പാത്രം. ഇതിന്റെ ചില്ല് കാണാനില്ല. അപ്പൊ കൊറേ നേരം തെരഞ്ഞു, തെരഞ്ഞപ്പോ ഇവിടെ ഒന്നും കാണാനില്ല. ഇതും ഉണ്ട്, അടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, പുട്ടിന്റെ ചില്ല് കാണാനില്ല. എങ്ങനെ പണി
ഒരു ഒരു കുറ്റി ഗ്യാസ് കഴിയുന്നല്ലാണ്ട് ഇപ്പൊ ഇതിൽ ആവി കയറി തോന്നില്ല.
ആവി കേറണില്ല കേട്ടോ. കൊറേ നേരമായി നമ്മളത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ചെയ്തൊന്ന് ഇതാ കാണിച്ചു തരാം. അത് സാരല്ലേ, പൊട്ടിച്ചാലും കുഴപ്പമില്ല, നമ്മള് പൊട്ടിച്ചാലും. ഇതാണ് ഒരമണിക്കൂർ വെച്ചിട്ട് ഇങ്ങനെയല്ല കേട്ടോ അത് കിട്ടുക, ചക്രം പോലെ പോണു. അപ്പൊ ഇത് ശരിയായില്ല. ഇത് ഉണ്ടാക്കണതൊക്കെ കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമ്മുടെ പോലത്തെ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കരുത് എന്ന് മാത്രം, ബാക്കിയൊക്കെ ശരിയാ.
ഈ നമ്മ കേറില്ല.
നമ്മള് beef puttu
അത് അതിന്റെ അച്ഛന്റെ വട്ടിന്റെ കുഴപ്പമാണേ, അല്ലാതൊന്നുമല്ല.
beef puttu ഉണ്ടാക്കിയിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോ ആദ്യ തുടക്കത്തിലേട്ടാ.
അത് ഇതുപോലൊരു ഓട്ടമല്ല അത്.
ബീഫും കൊണ്ട് പുട്ടുണ്ടാക്കണത് എടുത്തിരുന്നു. ഇതിന്റെ അല്ല, ബീഫാണ്,
ബീഫല്ല, chicken puttu തന്നെയാണ് വേണ്ടത്.
chicken puttu.
ചിക്കൻ പുട്ടാണ്.
chicken puttu. അതെ. അപ്പൊ നമ്മള് ദോശ അതുണ്ടാക്കിയിരുന്നു. എൻ്റെ വീട്ടിൽ പോയപ്പോ എൻ്റെ ചെറിയേട്ടനാണ് കേട്ടോ ഇതിന്റെയൊക്കെ ഐഡിയ കാണിച്ചു തന്നത്. അപ്പൊ അതുപോലെ ഉണ്ടാക്കിയപ്പോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടാവുകയും ചെയ്തു.
ആ ഉണ്ടാക്കിണ്ട് ഒരു ദിവസം chicken puttu.
അപ്പൊ ഇതേപോലെ ഉണ്ടാക്കി വെക്കാത്തവര് ഉണ്ടാക്കി വെക്ക്.
ഇതേപോലെ ഉണ്ടാക്കി നോക്കണ്ട എന്തായാലും. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കാര്യമൊന്നുമില്ല.
ഇത് നേരെ ലെവല് വന്നു കഴിഞ്ഞാൽ ശരിയല്ലേ?
ഇതേപോലെ അപ്പളല്ലേ ലെവല് വന്ന ശരി.
ലെവല് വന്നാ ശരിയാണ്, ലെവല് വരാണ്ട് ഭ്രാന്തായി.
അതെ,
എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങി കേട്ടോ. എത്ര നേരമായി പറഞ്ഞിട്ടാ നമ്മളിപ്പോ 10 സമയം ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമയത്തിന്റെ ഒരു സമയം കണ്ടോ,
ഇതാ പിന്നെ സമയം കാണിച്ചു കൊടുക്കുക.
10:27 സമയം. മക്കളുടെ ഒക്കെ ഒരു വക കഴിക്കല് കഴിഞ്ഞു. ഇതാവണ്ടേ, ഒന്നെങ്കിലും നേരെ കാണിച്ചു തരണം കാണിച്ചു തരണം പറഞ്ഞിട്ട്. അപ്പൊ അതും പറ്റിയില്ല. ഇതാണ് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത് എപ്പോഴാന്നറിയോ? 7:20 വീഡിയോ എടുക്കാൻ തുടങ്ങിയാണ്. ഇപ്പൊ സമയം 10:30 കഴിഞ്ഞു. ഇതൊക്കെ
7 രൂപ ആണോ 6 രൂപ?
പിന്നെന്താ
7:20 7:20 തുടങ്ങിയതാണ്.
7:20, 7:20, 7 മണി, 7:15 കോഴി വാങ്ങാൻ അവിടെ പോയിട്ട് പറഞ്ഞേ 7:15 പറഞ്ഞിട്ട് നോമ്പ് തുറന്ന ആൾക്കാർ വന്നിട്ട് പറഞ്ഞ ഓർമ്മ നമുക്ക്.
ഇപ്പൊ സമയം അപ്പൊ നമ്മൾ 7:20 വീഡിയോ എടുക്കാൻ തുടങ്ങിയതാണ്. ഇപ്പൊ സമയം 10. ഇനി ഇതൊക്കെ കഴിഞ്ഞ് കടക്കും വെക്കും നമ്മുടെ സമയം 11, 11:30 കേട്ടോ. എന്താ അത് ഏട്ടൻ എന്താ മനഃപൂർവ്വം വാണം വാണം പറഞ്ഞിട്ട് കുത്തുവായിരുന്നു, ഇത് ശരിയാവാണ്ട്.
ഇതൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കണത്?
അപ്പൊ ആ കുത്തിൽ ശരിയായതാണ്. അപ്പൊ എന്താ കണ്ടോ ഇതിനൊക്കെ ഷേപ്പ് കണ്ടോ,
മുട്ടായി ഒന്ന്.
അതിൽ വേറെന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇത് ഇതല്ല, എല്ലാവരും ഇങ്ങനെ ആവി കയറാതിരിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരു
എന്തോ ഒരു പ്രശ്നമുണ്ട്. പഴയ നമ്മുടെ പുട്ടും കുറ്റി
ആദ്യം അടിയിൽ തേങ്ങ ഇടേണ്ടതാണ്.
തേങ്ങ ഇട്ടിരുന്നേ, തേങ്ങ ഇട്ടിട്ട് തന്നെയാണ് ആദ്യം ഒന്ന് ഉണ്ടാക്കി. അതുണ്ടാക്കിയിട്ട് അത് നോക്കി, അതൊന്നും ശരിയായില്ല.
അതൊട്ടും ലെവലായില്ല. ഇതിപ്പോ
പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതാണിത്. ഇത് മൂന്നാമത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, എന്തായാലും നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ അബദ്ധങ്ങളൊന്നും പറ്റരുത്.
അതിപ്പോ അബദ്ധം ഇപ്പൊ എന്തിനാണ് അബദ്ധം പറ്റിയതെന്ന് അറിയില്ല.
കുറ്റിയാണ്, നമ്മളിത് ഉപയോഗിക്കാറില്ല, ആദ്യമായിട്ട് എടുക്കണതാണ് ഈ പുട്ടും കുറ്റി. ആ പുട്ടും കുറ്റിയിൽ എന്താ പറയില്ലേ, ആവി വന്നില്ല പറയില്ലേ, അതേപോലെ
അതിപ്പോ ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. നമ്മുടെ ശരിയായില്ല.
നമ്മുടെ അങ്ങോട്ട് ശരിയായില്ല.
ഇനിയിപ്പോ അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു മിണ്ടാതെ കിടന്നുറങ്ങുന്നതിനുള്ള വേറെ വഴിയില്ല.
കഴിക്കാൻ വേണോ? എന്നാ ബാ.
പിന്നെ എന്താ എവിടെ പോയിരിക്കണ്? പിന്നെ എവിടെ പോയിരിക്കണ്?
വേണ്ടേ? അവിടുന്ന് കഴിച്ചോ കിച്ചു. എന്നാ വരും, പാത്രങ്ങൾ എടുത്തിട്ട് വരും. ബാ, ഇവിടെ ഇരിക്കണ എല്ലാവരും ചൂട്. അച്ഛൻ ഒന്ന് രണ്ട് ദോശ എടുത്തോ. എന്തായാലും
കുറച്ച് ചാറ് തരുമോ?
എന്തിനാ ചാറ്?
എനിക്ക് എല്ലാത്തിനും ചാറ് വേണമെന്ന് അറിയില്ലേ?
ചായ വേണ്ട, ചായ കുടിച്ചോളും. ചായ ഇരുന്നോ.
ചായ ഉണ്ടോ? ഒക്കെ ചോറ്.
എനിക്ക് എല്ലാത്തിനും ചാറ് വേണമെന്ന് ഒറ്റക്കറിയില്ലേ?
ചായ വെച്ചിട്ട് കുടിച്ചാണ്ടേ.
ചായ ഉണ്ടെങ്കിൽ ചായ എടുത്തോളൂ.
എങ്ങനെയുണ്ട്?
ഒക്കെ തീർത്തിട്ട് പോയി കിടക്കാം.
നാളേക്കൊന്നും പറ്റില്ല.
അച്ഛോ
അതാ.
കഴുക് കഴുക്.
കഴിട്ടോ.
രണ്ടെണ്ണം എടുത്തളാ, അവൾക്ക് വേണ്ട.
സതിയേട്ടാ അവിടെ കിടക്കുക. എന്നാ
ഇവിടെ ഒന്നും ഇല്ല. ആ, അവിടെ.
എന്തേ ഇതൊക്കെ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ വെക്കട്ടെ.
അല്ല പറയുമാതിരി നൂലുപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അബദ്ധം പറ്റലുണ്ട്. കുറ്റിപ്പുട്ടിലെ അബദ്ധം ആദ്യമായിട്ടാ.
ആദ്യട്ടാ ശരിക്കും ഇപ്പൊ ഉണ്ടാക്കാത്തൊരു.
ഇനി ഉണ്ടാക്കാത്തവരുടെ കഥ പറയണ്ട. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഒന്നും ഇതിൽ പറയല്ല.